House of Fashion Kuthirathadam. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത് കുറച്ച് ഇയറിങ്സുകളും വളകളുമാണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന, ആദ്യത്തെ തന്നെ നല്ല ക്വാളിറ്റി ബ്ലാക്ക് സ്റ്റോണിലാണിത് വന്നിരിക്കുന്നത്. ബ്ലാക്ക് സ്റ്റോണിൽ വന്നിരിക്കുന്ന ഗോൾഡൻ കളർ പോവാത്ത ടൈപ്പാണ് കേട്ടോ. 120 രൂപയാണ് ഇതിന് വില വരുന്നത്. 120 രൂപ മാത്രമാണ് ഇതിന് വില വരുന്നത്. അതിൻ്റെ ഒരു നല്ലൊരു ജിമിക്കി 90 രൂപയാണ് ഇതിന് വില വരുന്നത്. 90 രൂപ. വേണ്ടവർ വേഗം ബുക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പർ അറിയാലോ, 9821243547. ചെറിയ ടൈപ്പ് വേണ്ടവർക്ക് ഇതെല്ലാം ഗോൾഡൻ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഗോൾഡാണ്, കളർ പോവാത്ത ടൈപ്പ്. ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 70 രൂപയാണ് ഇതിന് വില വരുന്നത്. ചെറിയ മോഡൽ വേണ്ടവർ, ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ പിക്ചർ. അതേപോലെ ഹാങ്ങിങ് ടൈപ്പ് വേണ്ടവർക്ക് ഹാങ്ങിങ് വരുന്നു. ഇത് അടുത്തൊരു ഹാങ്ങിങ്. 55 രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില വരുന്നത്. 55 രൂപ. ഗോൾഡന് ഗ്രീൻ ആൻഡ് നല്ല ക്വാളിറ്റിയുള്ള സ്റ്റോണുകളാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. 150 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയിൽ നല്ല ഡിസൈനിൽ വരുന്ന സ്റ്റോണുകളാണ്. 150 രൂപയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തൊരു മോഡൽ ഇങ്ങനെയാണ് ഇതിൻ്റെ നല്ല സ്റ്റോണിൽ വരുന്നതാണ്. ബാക്ക് ഈ മോഡലാണ്. 80 രൂപയാണ് കേട്ടോ ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. 80 രൂപ. ഇത് റെഗുലർ ടൈപ്പാണിത്. 45 രൂപ. ഇനി നമുക്ക് സിൽവറിൽ കണ്ടാലോ.
സിൽവർ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ക്വാളിറ്റിയിൽ വരുന്ന, സ്റ്റോൺ വർക്കിൽ വരുന്ന, നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ്. 80 രൂപ മാത്രമാണ് ഇതിന് വില വരുന്നത്. അതിൻ്റെ അടുത്തൊരു പാറ്റേൺ. നല്ല ഡിസൈനും നല്ല വർക്കും നല്ല ഫിനിഷിങ്ങിലുള്ള കമ്മലുകളാണ് കേട്ടോ. 80 രൂപ. അതിൻ്റെ തന്നെ പല ഡിസൈനിൽ വരുന്നു. ഇതെല്ലാം സ്റ്റോണാണ്. നിങ്ങൾക്ക് ഫോട്ടോ വേണ്ടവർ ചോദിക്കുക. നമ്മൾ ഫോട്ടോ ഇതിൻ്റെ ഇട്ട് തരുന്നതാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് 70 രൂപ കേട്ടോ. ഇതാ അടുത്തത്. നല്ല ഭംഗിയുള്ള സ്റ്റോണാണ്. 80 രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. 90 രൂപയാണ് കേട്ടോ ഇതിന് പ്രൈസ് വരുന്നത്. ഇതാ, ഇതിൻ്റെ വേറൊരു മോഡൽ. ചെറിയ കമ്മലുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് സിൽവറിൽ നിങ്ങൾ വാട്സാപ്പിൽ നമ്മളോട് ചോദിക്കുക. നമ്മളിതിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് നമ്മളോട് ചോദിക്കുക. 90 രൂപയാണ് കേട്ടോ ഇതിന് പ്രൈസ് വരുന്നത്. ഇനി കുറച്ച് വലിയ കമ്മലുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ, സിൽവറിൽ വരുന്നു. 120 രൂപ മാത്രമാണ് ഇതിന് വില വരുന്നത്. 120 രൂപ. 85 രൂപയാണ് കേട്ടോ ഇതിന് പ്രൈസ് വരുന്നത്. വലിയ earrings ഇഷ്ടപ്പെടുന്നവർക്ക് 85 രൂപയാണ് ഇതിന് വില വരുന്നുള്ളൂ. ഇതിൻ്റെ അടുത്തൊരു വേറൊരു മോഡൽ ഇതാ. നല്ല പാറ്റേണിൽ വരുന്ന ഇതിന് 140 രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില വരുന്നത്. 140 രൂപ. അടുത്തൊരു ജിമിക്കി ആയാലോ? റെഡ് പാറ്റേണിൽ വരുന്ന നല്ല റെഡിൽ വരുന്ന ജിംക്കിയാണ്. 110 രൂപയാണ് ഈ ജിംക്കിയുടെ, 110 രൂപയാണ് ഈ ജിംക്കിയുടെ വില വരുന്നത്. നേരത്തെ കാണിച്ചതിന്റെ വേറൊരു പാറ്റേൺ ആണിത്. അതിനും 90 രൂപയാണ് വില വരുന്നത്. ഇനി കുറച്ച് നമുക്ക് നമ്മുടെ വളകൾ കണ്ടാലോ. നല്ല ഗോൾഡ് പ്ലേറ്റിങ്ങോട് കൂടി വരുന്ന കളർ പോവാത്ത ഇതിന്റെ സ്റ്റോൺ ഇങ്ങനെയാണ് വരുന്നത്. പല ഡിസൈനും വരുന്നു. ഇത് ഇങ്ങനെ വിടർത്തി നമ്മുടെ കയ്യിലേക്ക് ഇടുന്ന ഈ മോഡലാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇത് നമ്മുടെ കയ്യിലേക്ക് ഇടുന്നത്. ഇതിന്റെ പല പ്രിൻറ്റിൽ വരുന്ന പല ഇതിന്റെ സൈസ് വരുന്നത്, ഇതിന്റെ ഓരോ വളകളുടെയും സൈസ് വരുന്നത് 5.25 സെൻറ്റിമീറ്ററാണ് കേട്ടോ. 5.25 സെൻറ്റിമീറ്ററാണ് ഇതിന്റെ ഡയമീറ്റർ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ വളയുടെ സൈസ് നോക്കി നിങ്ങൾ ഓർഡർ ചെയ്യുക. 5.25 സെൻറ്റിമീറ്ററാണ് വളകൾ വരുന്നത്. ഇതിന്റെ അടുത്ത ഗ്രീൻ ഒരു സ്റ്റോൺ ഗ്രീൻ വരുന്നു. ഒന്ന് സെൻറ്ററിൽ ഗ്രീൻ, ബാക്കിയെല്ലാം വൈറ്റ് വരുന്നു. അതേപോലെ നല്ല ഭംഗിയുള്ള കളർ പോവാത്ത നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതിന്റെ വില വരുന്നതോ 150 രൂപ മാത്രമാണ് കേട്ടോ. 150 രൂപയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സിനോട് മാച്ച് ചെയ്ത് യൂസ് ചെയ്യുന്നതിന് നല്ല അനുയോജ്യമായ ഇതാണ്. ഇതിന്റെ ഓപ്പോസിറ്റ് സെൻറ്റർ സ്റ്റോൺ ഒന്ന് വരുന്നു, ബാക്കിയെല്ലാം സിൽവറിൽ വരുന്നു. ഇങ്ങനെയാണ് ഇതിന്റെ പാറ്റേൺ വരുന്നത്. വലിയ സ്റ്റോണിന്റെ സെൻറ്ററിൽ ചെറിയ സ്റ്റോൺ വരുന്നു, ഇവിടെ വലിയ സ്റ്റോൺ വരുന്നു, ബാക്കിയെല്ലാം സിൽവറിൽ വരുന്നു, സോറി വൈറ്റിൽ വരുന്നു. പല ഡിസൈനിൽ വരുന്ന പല സ്റ്റോണുകളാണ് കേട്ടോ ഇതിൽ മിക്സായിട്ട്. ഇത് മിക്സ് സ്റ്റോണിൽ വരുന്നതാണ്. 150 രൂപയാണ് കേട്ടോ ഇതിന് വില വരുന്നത്. അടുത്തത് വേറൊരു പാറ്റേൺ ആണ്.
നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് അത് നമ്മളോട് ചോദിക്കുക. പല പ്രിൻറ്റിൽ, സോറി, പല സ്റ്റോണിലാണ് വരുന്നത്. ഇതിന്റെ പാറ്റേൺ രണ്ട് സൈഡിലും ഒരേ ഒരേ സ്റ്റോണുകൾ വരുന്നു. ആ മോഡലാണ് കേട്ടോ. ഇതാ ഓരോ നിങ്ങൾക്ക് കൃത്യമായി കാണിച്ചു തരാം. ഇത് നല്ല ഗ്രീനിൽ വരുന്നു. രണ്ട് സൈഡിലും ഒരേ സ്റ്റോണാണ്. 170 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾക്ക് വാട്സപ്പിൽ നമ്മളോട് ചോദിക്കുക. നമ്മുടെ വാട്സപ്പ് നമ്പർ അറിയാലോ, 9821243547, 9821243547. അതിലേക്ക് ചോദിക്കുക. നമ്മൾ ഇനിയും പല വീഡിയോകളുമായിട്ട് വരുന്നതാണ്. ഈ ദിവസങ്ങളിൽ കുറച്ച് ഡിലേ ആയി, നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. House of Fashion, Kuthirathadam.